പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച് ധാരാളമായിട്ട് പറയുന്ന ഒരു സന്ദർഭമാണ്. നമ്മൾ റസൂലിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണെങ്കിൽ 5 കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമത്തേത്, റസൂൽ പറഞ്ഞത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നമുക്കെല്ലാവർക്കും മനപ്പാഠമുള്ള ഒരു പ്രവാചക വചനമാണ്. നിങ്ങൾ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. വളരെ ചിട്ടയോട് കൂടിയിട്ട് ഖുർആൻ പഠിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാവണം. അത് നിർബന്ധമാണ്. അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെന്ന് പറഞ്ഞ ആളുകളുടെ കൂട്ടത്തിൽ നമുക്കുൾപ്പെടേണ്ടേ? വ്യവസ്ഥാപിതമായി ഖുർആൻ പഠനവേദികളിൽ നമുക്ക് പങ്കെടുക്കാം. അതിന് സാധ്യമല്ല, ജോലി സംബന്ധമായ തിരക്കുകളോ മറ്റുള്ളവരാണെങ്കിൽ ഓൺലൈൻ സംവിധാനങ്ങൾ ഖുർആൻ പഠനത്തിന് വളരെ ഫലപ്രദമാണ്. ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് സ്വയം ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ്. മുൻഗണന എന്നത് ഇസ്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി പഠിപ്പിക്കുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു മനുഷ്യൻ വന്ന് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം എന്താണ്? അസ്സലാത്തു അലാ വഖ്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ്. നമ്മളെല്ലാവരും വിശ്വാസികളാണ്, 5 നേരം നമസ്കരിക്കാറുണ്ട് എന്നത് ശരി തന്നെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ നമസ്കാരം നിർവഹിക്കാൻ നമുക്ക് പൂതി വേണ്ടേ? അങ്ങനെയല്ലേ റസൂൽ നമ്മെ പഠിപ്പിച്ചത്? മൂന്നാമതൊരു കാര്യം, ഒരാളോടും മനസ്സിൽ പകയോ വിദ്വേഷമോ അകൽച്ചയോ വെറുപ്പോ ഇല്ലാതെ ജീവിക്കാൻ കഴിയലാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഉപദേശിച്ചു, യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ഒരു പ്രഭാതത്തിലോ പ്രദോഷത്തിലോ ഒരാളോടും മനസ്സിൽ വെറുപ്പില്ലാതെ നിനക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ നീ അങ്ങനെ ചെയ്യണം. അതാണ് എൻ്റെ ചര്യ. ഇൻ ഖദർതാൻ തുസ്ബിയ ഔ തുംസിയ വലൈസ ഫീ ഖൽബിക ഗിഷുൻ ഫഫ്അൽ ഫദാലിക മിൻ സുന്നത്തി. എൻ്റെ സുന്നത്തിന് ഇഷ്ടപ്പെട്ടവൻ നാളെ സ്വർഗത്തിൽ എൻ്റെ കൂടെയായിരിക്കും. പ്രിയമുള്ളവരെ, നമുക്കും റസൂലിൻ്റെ കൂടെ സ്വർഗത്തിലൊരു സ്ഥാനം വേണ്ടേ? ആരോടും വെറുപ്പില്ലാതെ ജീവിക്കുക, ആരോടും ദേഷ്യമോ പകയോ വിദ്വേഷമോ ഇല്ലാതിരിക്കുക. എന്തിനാ നമ്മൾ മനുഷ്യരോട് ദേഷ്യപ്പെടുന്നത്? ചെറിയ ചില കാരണങ്ങളുണ്ടാകാം. പരസ്പരം പൊരുത്തപ്പെട്ടാൽ, ഒന്ന് തുറന്നു പറഞ്ഞാൽ തീരുന്നതല്ലേ ഉള്ളൂ. മാനസികവും ശാരീരികവുമായിട്ടുള്ള പല രോഗങ്ങൾക്കും വിഷമങ്ങൾക്കും കാരണം നമ്മുടെ മനസ്സിനുള്ളിലെ അകൽച്ചയും പകയുമാണ്. അടുത്തവരും അകന്നവരുമായ ആരായിരുന്നാലും ആരോടും പിണക്കമില്ലാതെ എല്ലാവരെയും സ്നേഹിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയണം. നാലാമത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം റസൂൽ പറഞ്ഞത്, നിങ്ങളൊരു തിന്മ കണ്ടാൽ സാധിക്കുമെങ്കിൽ കൈകൊണ്ട് തടയണം. അതിന് സാധിക്കുന്നില്ല എങ്കിൽ നാവുകൊണ്ട്, അതിനും കഴിയില്ല എങ്കിൽ മനസ്സുകൊണ്ട് വെറുക്കുകയെങ്കിലും വേണം.
അംറുബിൽ മാറൂഫ് നഹീൻ അനിൽ മുൻകർ. സമൂഹത്തിൽ തിന്മകൾ ധാരാളമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ തിന്മകളില്ലായ്മ ചെയ്യാൻ ആത്മാർത്ഥമായ പരിശ്രമം പ്രവാചകൻ്റെ അനുയായികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അഞ്ചാമതൊരു കാര്യം ഇസ്ലാമിൻ്റെ പ്രബോധനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രാധാന്യത്തോടുകൂടി പഠിപ്പിച്ചതും ഖുർആനിൽ ധാരാളം സ്ഥലത്ത് അള്ളാഹു വിശ്വാസികളുടെ ദൗത്യമായി പറയുന്നതുമായ കാര്യമാണ് ഇസ്ലാമിക പ്രബോധനം. ഇസ്ലാമാകുന്ന സുന്ദരമായ വെളിച്ചം നമ്മുടെ കൈവശമുണ്ട്. അതിൻ്റെ പരിപൂർണ വിശദാംശങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ വെളിച്ചം മറ്റുള്ളവരിലേക്കും എത്തണം. ഇസ്ലാമിനെക്കുറിച്ച് ധാരാളം തെറ്റിദ്ധാരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ബോധപൂർവമായി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന പ്രവണതകൾ വളരെയേറെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഇസ്ലാമിൻ്റെ സന്ദേശം ശരിയായ രൂപത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ഒരു ആശങ്കയുമില്ലാതെ ഇസ്ലാമിനെ മറ്റുള്ളവരിലേക്ക് പ്രബോധനം ചെയ്യാൻ വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ ഹജ്ജത്തുൽ വിദായിൽ അറഫ പ്രഭാഷണത്തിൽ നടത്തിയ ഒരു സന്ദേശം, ഒരു വസിയത്ത്, ഫല്യുബല്ലി ഷാഹിദിൽ ഗായിബ് എന്നാണല്ലോ. ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്തവരിലേക്ക് എത്തിക്കുക. ഈ അർത്ഥത്തിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളെ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്താൻ ആത്മാർത്ഥമായി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. പടച്ചവൻ നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ, വീഴ്ചകൾ പുറത്തു തരുമാറാവട്ടെ. സ്വർഗത്തിൽ കുടുംബത്തോടൊപ്പം ഉന്നത സ്ഥാനം നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.